Abhiyudeyum Janakiyudeyum അടുത്ത ആഴ്ചയിലെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാനകിയാണെങ്കിൽ പതുക്കെ പതുക്കെ അമ്മയുമായി അടുത്ത് ഇടപഴകി അമ്മയുമായി കുറച്ച് അടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ ജാനകി വെള്ളം കൊടുക്കുമ്പോഴൊക്കെ കുടിക്കുന്നൊക്കെയുണ്ട്. നേരത്തെയാണെങ്കിൽ ജാനകി ആഹാരം കൊടുത്താൽ പോലും കഴിക്കാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ ജാനകിയാണെങ്കിൽ സ്വാമിജിയോട് പറയുന്നുണ്ട് കേട്ടോ, എനിക്കാണെങ്കിൽ ഒരേ ഒരു കാര്യത്തിൽ മാത്രമാണ് സങ്കടമുള്ളൂ എന്ന്. വേറെ ആര് എൻ്റെ അമ്മയെക്കുറിച്ച് എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഒരാൾ മാത്രം അതെൻ്റെ അമ്മയല്ല എന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല സ്വാമിജി എന്ന് പറയുകയാണ്. അന്നേരമാണെങ്കിൽ സ്വാമിജി പറയുന്നുണ്ട്, എനിക്കറിയാം എന്താണ് മോളുടെ വിഷമമെന്ന്, എന്തായാലും മോളുടെ വിഷമത്തിന് അധികം താമസിക്കാതെ തന്നെ മാറ്റമുണ്ടാകുമെന്ന് സ്വാമിജി പറയുകയാണ്. അതുകൊണ്ട് തന്നെ ജാനകി ഇപ്പോൾ അമ്മയെ കൊണ്ടുവന്നാൽ ശരിയാകില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അഭിയും ജാനകിയും അമ്മയെ കൊണ്ടുവരണ്ട എന്ന് തീരുമാനമെടുക്കുകയാണ്. പിന്നെ അപർണയാണെങ്കിൽ ജാനകിയോട് പറയുന്നുണ്ട് കേട്ടോ, ഇത്രയും നാൾ നീ ആകാശത്തല്ലായിരുന്നു, ഇപ്പൊ നീയൊന്ന് നിലത്ത് നിൽക്കാറായിട്ടുണ്ട്, നിന്റെ തുള്ളിച്ചാട്ടമൊക്കെ തീർന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അതോടെയാണെങ്കിൽ അപർണയുടെ മുഖം നോക്കി നല്ലൊരു മറുപടി കൊടുത്ത് ജാനകി മാസായിട്ട് നടന്നു പോവുകയാണ്. അതോടെയാണെങ്കിൽ അപർണയ്ക്കാണെങ്കിൽ ഒരു വാക്ക് പോലും മിണ്ടാൻ കഴിയാതെ ആകെ നാണിച്ചു നിൽക്കുന്ന അപർണയെ കാണിച്ചുകൊണ്ടാണ് അടുത്ത ആഴ്ചയിലെ പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്.